വ്യാപക പ്രതിഷേധമാണ് ഇപ്പോൾ kozhikode നിന്നുള്ള ദൃശ്യമാണ്. ആദായ നികുതി ഓഫീസിന് മുന്നിലേക്കാണ് പ്രതിഷേധം. അവിടെ ജലപീരങ്കി പ്രയോഗിക്കുന്നു വിദ്യാർത്ഥി സംഘടനയ്ക്ക് നേരെ. S F I March നേരെ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനോജ് തോമസ് ഉണ്ട് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ S F ഐയുടെ പ്രതിഷേധം സംസ്ഥാന വ്യാപകമാണ്, പഠിപ്പ് മുടക്കിയുള്ള പ്രതിഷേധമാണ്. പക്ഷേ ഇപ്പോൾ ആദായ നികുതി ഓഫീസിന് മുന്നിലേക്കാണോ പ്രതിഷേധം?
ആ, സ്മൃതി, kozhikode നഗരത്തിലുള്ള ആദായ നികുതി വകുപ്പിന്റെ ഓഫീസിലേക്കാണ് S F I March നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്തുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തേക്കും S F I March നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഗവർണർക്കെതിരെ ഇപ്പോൾ S F I പഠിപ്പ് മുടക്കിക്കൊണ്ട് മാർച്ച് നടത്തുന്നത്. ആ, പ്രകടനമായി എത്തി ബാരിക്കേഡ് മറിച്ചിടാൻ വേണ്ടി എസ് എഫ് ഐക്കാർ ശ്രമിച്ചപ്പോൾ പോലീസ് ജലപീരങ്കി ഇപ്പോൾ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ, കുട്ടികൾ പിരിഞ്ഞു പോകുന്നില്ല. ബാരിക്കേഡ് മറിച്ചിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പോലീസ് നിർത്താതെ ജലപീരങ്കി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറോളം വരുന്ന വിദ്യാർത്ഥികളാണ് മു- ആ, ഗവർണർക്കെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഇൻകം ടാക്സിലെ ഓഫീസിലേക്ക് പ്രകടനമായി എത്തിയത്. പോലീസ് ബാരിക്കേഡ് വെച്ച് അവരെ തടഞ്ഞു. പക്ഷേ ആ ബാരിക്കേഡ് മറിച്ചിടാനാണ് പ്രതിഷേധക്കാർ ശ്രമിക്കുന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ആ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊക്കെ തന്നെ ആ, കേരള യൂണിവേഴ്സിറ്റി കണ്ടതുപോലെ തന്നെ സമാനമായ പ്രതിഷേധം S F I നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ S F I പ്രവർത്തകർ ഇൻകം ടാക്സ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. നൂറോളം വിദ്യാർത്ഥികളുണ്ട്. പ്രകടനമായാണ് ഇൻകം ടാക്സ് ഓഫീസിലേക്ക് ഇവർ എത്തിയത്. ആ ബാരിക്കേഡ് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറിച്ചിടാൻ വേണ്ടി ശ്രമിക്കുന്നു. അതോടുകൂടിയാണ് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചത്. ഇപ്പോൾ ജലപീരങ്കി ഉപയോഗം നിർത്തിയിരിക്കുന്നു. ആ, പ്രവർത്തകർ ആ, പിരിഞ്ഞു പോകുന്നില്ല. പോലീസ് അവരുമായി സംസാരിക്കുന്നു, പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നു. ഈ ബാരിക്കേഡ് സ്ഥാപിച്ച ബാരിക്കേഡ് മറിഞ്ഞു വിടാതിരിക്കാൻ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നു. എ സി പി പ്രവർത്തകരുമായി സംസാരിക്കുകയാണ്. പ്രതിഷേധം അവസാനിക്കാൻ അവസാനിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. മുദ്രാവാക്യം വിളികളുമായി ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇൻകം ടാക്സിന് മുൻപിൽ കൂടിയിരിക്കുകയാണ്. പ്രകടനമായാണ് നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ ഇവിടേക്ക് ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അതായത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ഗവർണർ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ്, ആരോപണം ഉയർത്തിക്കൊണ്ടാണ് S F I ഈ പ്രകടനം നടത്തുന്നത്. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നത് അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വിദ്യാർത്ഥികൾ ഒരു ഭാഗത്തേക്ക് കൂട്ടം കൂടി നിന്ന് മുദ്രാവാക്യം മുഴക്കുന്നതാണ് കാണുന്നത്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം വിദ്യാർത്ഥികൾ അതിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. ഏതായാലും വലിയ മുദ്രാവാക്യം S F I ഉയർത്തുന്നു, ഗവർണർക്കെതിരെ ഉയർത്തുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് S F I ഇപ്പോൾ ആദായ നികുതി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തേക്കും S F I March നടത്തിയിരുന്നു. വലിയ പങ്കാളിത്തം ഈ പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെ ഇന്നും പഠിപ്പ് മുടക്കിക്കൊണ്ടാണ് നഗരത്തിൽ ഉൾപ്പെടെയുള്ള സ്കൂളുകളൊക്കെ തന്നെ നേരത്തെ ഇന്ന് വിട്ടിരുന്നു. പഠിപ്പ് മുടക്കം ആയതുകൊണ്ട് തന്നെ നേരത്തെ വിട്ടിരുന്നു. ആ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയാണ് സമരത്തിലേക്ക് വന്നിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഗവർണർക്കെതിരെ kozhikode നഗരത്തിലും ആദായ നികുതി ഓഫീസിന് മുൻപിൽ വെച്ച് നടക്കുകയാണ്. S F I പ്രവർത്തകർ ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് കെട്ടി തടഞ്ഞതുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. സ്മൃതി,
വലിയ പ്രതിഷേധമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിനെതിരെ ഉള്ള പ്രതിഷേധം സംസ്ഥാന വ്യാപകമായ S F I സംഘടിപ്പിക്കുമ്പോൾ ആദായ നികുതി ഓഫീസിലേക്കാണ് kozhikode മാർച്ച്. അവിടെ ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പ്രവർത്തകർക്ക് നേരെ. പ്രതിഷേധക്കാർ പിന്മാറുന്നില്ല, പ്രതിഷേധം തുടരുകയാണ്. സംസ്ഥാന വ്യാപകമായി തെരുവിലേക്ക് പ്രതിഷേധം നീങ്ങിയിരിക്കുന്നു.
സിനോജ്, ഇപ്പോൾ എസ് എഫ് ഐയുടെ പ്രതിഷേധം ഏതൊക്കെ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടക്കുന്നത്? എസ് എഫ് ഐ പഠിപ്പ് മുടക്കിയുള്ള പ്രതിഷേധമാണ്. ആ പഠിപ്പ് മുടക്കൽ സമരത്തിലേക്ക് കൂടി നീങ്ങുന്നുണ്ടോ?
സ്മൃതി, തീർച്ചയായിട്ടും ഇന്ന് പഠിപ്പ് മുടക്കിക്കൊണ്ടാണ് എസ് എഫ് ഐ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികൾ ഇവിടെ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ഈ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യുന്നത് എസ് എഫ് ഐയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൂടിയായ പി താജുദ്ദീനാണ്. ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുകയാണ്. കുട്ടികൾ ഇവിടെ റോഡിൽ ഇരുന്നു കൊണ്ട് വലിയ മുദ്രാവാക്യം മുഴക്കുകയാണ്. ഗവർണർക്കെതിരെ വലിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് റോഡിലിരിക്കുകയാണ്. ഇത് കേരളമാണ്, യു പി അല്ല എന്ന മുഖ്യ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഇപ്പോൾ എസ് എഫ് ഐ വലിയ പ്രതിഷേധം ഉയർത്തുന്നത്. ഏതായാലും ബാനറൊക്കെ തന്നെ ഇപ്പോൾ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിൽ ബാനറൊക്കെ തന്നെ കെട്ടിക്കൊണ്ടാണ് വലിയ പ്രതിഷേധം ഉയർത്തുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ വലിയ പ്രതിഷേധത്തിലേക്ക് എസ് എഫ് ഐ കടക്കുകയാണ്. വലിയ പ്രതിഷേധമാണോ എസ് എഫ് ഐ ഉയർത്തുന്നത്?
അതെ, വലിയ പ്രതിഷേധം തന്നെയാണ്. നമ്മുടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ കഴിഞ്ഞ സർവകലാശാല തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. ഞങ്ങൾ ഈ നയിക്കുന്ന സമരം സ്വാഭാവികമായും ഗവർണർക്ക് മാത്രം എതിരായില്ല. ഗവർണർ ഇപ്പോൾ ചാൻസലർ പദവിയിൽ ഇരുന്നു കൊണ്ട് സർവകലാശാലയെ പൂർണ്ണമായും സംഘപരിവാർ വൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കാലിക്കറ്റ് സർവകലാശാല വി സിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ സമരം നടത്തിയപ്പോൾ തന്നെ ഉന്നയിച്ചതാണ്. ആ സേവാഭാരതിയും ആർ എസ് എസിന്റെ പോഷക സംഘടനയും പരിപാടിയിൽ പരസ്യമായി പങ്കെടുക്കാൻ ഒരു ജാള്യതയുമില്ലാത്ത ആളുകളായി വൈസ് ചാൻസലർ മാറുകയാണ്. ഇതിനെതിരായ ശക്തമായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഇന്ന് പഠിപ്പ് മുടക്ക് സമരത്തിന്റെ ആഹ്വാനം ചെയ്തത് സംസ്ഥാന കമ്മിറ്റി. അതിന്റെ ഭാഗമായാണ് ഇന്നിങ്ങനെ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തുടർന്നും ഇതൊരു തുടർ സമരമായി തന്നെയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ആ നിലയിൽ ഗവർണർമാർക്കെതിരായിക്കൊണ്ട് ഗവർണർ എന്ന് പറയുന്ന പദവി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തെറ്റായ നിലയിൽ സർവകലാശാലയെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കൊണ്ടുപോകുന്നതിനായിട്ടുള്ള ശക്തമായ പ്രതിഷേധവുമായി എസ് എഫ് ഐ മുന്നോട്ട് പോകും. അതിനോടൊപ്പം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാ ആളുകളും ഈ ഒരു X S F I governor versus S F I എന്നുള്ളതല്ല ഈ സമരത്തിന്റെ ഒരു അന്തസത്ത എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മുടെ മക്കൾ, സാധാരണക്കാരായ മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാവണം. അതിന്റെ സമര പോരാട്ടങ്ങളുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ എസ് എഫ് ഐയെ കാണാം. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതിനെതിരായ സമരം ചെയ്യേണ്ടി വരുന്നത്. മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും ഇതിനെതിരായി സമരം സംഘടിപ്പിക്കുന്നില്ല എന്നത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇന്ന് പഠിപ്പ് മുടക്കിന്റെ ഭാഗമായി ഞങ്ങൾ ആഹ്വാനം ചെയ്തത് എല്ലാ ബഹുമാന വിദ്യാർത്ഥികളും, എല്ലാ വിഭാഗം വരുന്ന വിദ്യാർത്ഥികളും ഈ പഠിപ്പ് മുടക്കിനോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് സമരത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഗവർണർക്കെതിരായും സംഘപരിവാറിന്റെ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾക്കെതിരായ പ്രതിഷേധം മുൻപോട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വരും ദിവസങ്ങളിൽ ഇതേ രീതിയിലുള്ള സമരം തുടരുമോ?
അതെ അതെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന പ്രസിഡന്റ് തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സമരങ്ങൾ ശക്തപ്പെടുത്തി വ്യത്യസ്തങ്ങളായ സമരങ്ങൾ ക്യാമ്പസുകളിലേക്കും ഞങ്ങളാൽ കഴിയുന്ന സമരങ്ങൾ മുറയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട്.
ഇപ്പോൾ മാർച്ച് എന്ന രീതിയിലാണ് സമരങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറ്റേതെങ്കിലും രീതിയിലുള്ള സമരമാർഗങ്ങൾ സ്വീകരിക്കുമോ?
ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഞങ്ങൾ മാർച്ചാണ്. പഠിപ്പ് മുടക്കിനെ തുടർന്ന് ജില്ലാ കേന്ദ്രത്തിൽ ഇവിടെ ഒരു മാർച്ചും ഇതോടൊപ്പം kozhikode ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളിലേക്കും ഈ മാർച്ച് കേന്ദ്ര സർക്കാർ ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ഈ പറയുന്ന സമരമുറ ഏത് നിലയിലാണ് വിദ്യാർത്ഥികൾ ഇത് സംവദിക്കണം, പൊതുജനങ്ങളിൽ സംവദിക്കണം. അതുകൊണ്ടാണ് വളരെ സമാധാനപരമായി ഈ മാർച്ചിനെ ഞങ്ങളിവിടെ കൊണ്ടുചെന്നെത്തിച്ചത്. ഞങ്ങൾ പരിമിതമായ വിദ്യാർത്ഥികളെ മാത്രമാണ് ആഹ്വാനം ചെയ്ത് ഇവിടെ കേന്ദ്രീകരിപ്പിച്ചിട്ടുള്ളത്.
ഗവർണർക്കെതിരായ പ്രതിഷേധം kozhikode നടക്കുമ്പോൾ അപ്പുറത്ത് കാണുന്ന കാഴ്ച മലപ്പുറത്ത് നിന്നാണ്.
ആ നിലയിൽ ഈ സമരം പൊതുജനാധിപത്യ